സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കാഹളം മുഴങ്ങിയ വേളയിൽ ഇന്ത്യയിൽ നേതാക്കൾ പ്രചരണം കൊഴുപ്പിച്ചു. അതിൽ ഏവരും ഉറ്റുനോക്കുന്നത് Rahul Gandhi യും Narendra Modi യും നയിക്കുന്ന പ്രചാരണങ്ങളെയാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പതിറ്റാണ്ടുകളോളം നിലനിന്ന രാഷ്ട്രീയ പാർട്ടികളുടെ മത്സരത്തിൽ നിന്നും വ്യത്യസ്തത തോന്നിക്കുന്ന രീതിയിലാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Narendra Modi Rahul Gandhi പോരാട്ടം രാഷ്ട്രീയ ഭാരതം നോക്കിക്കാണുന്നത്. മോദിയെ വ്യക്തിപരമായി Rahul Gandhi അപമാനിക്കുന്നു എന്ന പരാതിയുമായി ബി ജെ പി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുന്നു. എന്നാൽ അഞ്ചു വർഷം മുമ്പ് Narendra Modi പറഞ്ഞ കാര്യങ്ങൾ അക്കമിട്ട് നിരത്തിയും ഇതിൽ ഒന്നുപോലും പാലിച്ചില്ല എന്ന് പറഞ്ഞുമാണ് Rahul Gandhi യുടെ മുന്നേറ്റം. കാർഷിക സാമ്പത്തിക മേഖലകളിലെ Narendra Modi യുടെ പൊള്ളയായ വാഗ്ദാനങ്ങളാണ് താൻ തുറന്നുകാട്ടുന്നത് എന്നാണ് Rahul Gandhi പറയുന്നത്. അതുപോലെ ഇന്ത്യയുടെ നാനാഭാഗത്തു നിന്നും ഉയർന്നു വരുന്ന ചോദ്യങ്ങളെ നേരിടാനുള്ള പ്രധാനമന്ത്രിയുടെ മടിയെ അതിരൂക്ഷമായി വിമർശിച്ച് Rahul Gandhi തുറന്നടിക്കുന്നു. എന്തുകൊണ്ടാണ് രാജ്യത്തിനെപ്പറ്റി പ്രസംഗിക്കുന്ന പ്രധാനമന്ത്രിക്ക് രാജ്യത്തെ ജനങ്ങളുടെ മുന്നിൽ നിൽക്കാൻ ഭയമെന്ന് Rahul Gandhi Chennai യിലെ സ്റ്റെല്ല മേരീസ് കോളേജിലെ മൂവായിരത്തോളം വരുന്ന വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ചോദിച്ചു. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ ഒരു വിദ്യാർത്ഥിക്കും പ്രധാനമന്ത്രിയുമായി സംസാരിക്കാൻ ഇതുവരെ അവസരം ലഭിച്ചിട്ടില്ല. താൻ സംസാരിച്ചതുപോലെ വിദ്യാർത്ഥികളോട് സംസാരിക്കാനും ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനും കഴിയാത്ത ഒരു പ്രധാനമന്ത്രി എങ്ങനെയാണ് ഒരു പുതുതലമുറയെ സൃഷ്ടിക്കുന്നതെന്നും Rahul Gandhi ചോദിച്ചു. നിലവിൽ ഇന്ത്യയിൽ ഒരു ആശയപരമായ യുദ്ധമാണ് നടക്കുന്നത്. രണ്ട് പ്രത്യയശാസ്ത്രങ്ങളായി ഈ രാജ്യത്തെ വിഭജിച്ചിരിക്കുകയാണ്. ഒന്ന്, വിവിധ ജാതി മതങ്ങളുടെയും വർഗവർണ്ണ ഭാഷകളുടെയും വ്യത്യാസമില്ലാതെ എല്ലാ ഇന്ത്യക്കാരെയും ഒന്നായി കാണുന്ന ഒരു ഐക്യപ്പെടലിൻ്റെ തത്വശാസ്ത്രവും, മറ്റേത് ഇന്ത്യയുടെ സർവ്വമതങ്ങളെയും വിശ്വാസങ്ങളെയും ഭിന്നിപ്പിക്കുന്ന Narendra Modi സ്വീകരിച്ച നിലപാടുകളുമാണ്. എന്നും ഇന്ത്യക്കെതിരായ പ്രത്യയശാസ്ത്രം കാത്തുസൂക്ഷിച്ച പി ഡി പിയുമായി Narendra Modi കൈകോർത്തതാണ് ഇന്ന് കാശ്മീരിൽ ചരിത്രം കണ്ടതിൽ വെച്ച് ഏറ്റവും അസ്വസ്ഥതയോടെ പുകയുന്നത് എന്നും Rahul Gandhi ആരോപിക്കുന്നു. എന്തായാലും ഇന്ത്യയിലെ കോടിക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികളുടെ പ്രതിനിധികളായി Chennai യിൽ തടിച്ചുകൂടിയ വിദ്യാർത്ഥി സമൂഹത്തോട് Rahul Gandhi ഉന്നയിച്ച ഓരോ വാക്കും അവർക്ക് ചിന്തയുടെ ദിശാബോധം നൽകി. Narendra Modi യുടെ ഇതുവരെയുള്ള നടപ്പിലാക്കാത്ത വാഗ്ദാനങ്ങളെയും ചെയ്തുകൂട്ടിയ പ്രവർത്തനങ്ങളെയും തുറന്നുകാട്ടിയ പ്രഭാഷണം ദീർഘവീക്ഷണമുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് Rahul Gandhi എന്ന് ഒന്നുകൂടി അടിവരയിട്ട് ഉറപ്പിക്കുന്നു.